എന്ത് പറ്റിയെന്ന് പറയൂ.
മുതലാളി എന്നെ ഉപദ്രവിച്ചു, എനിക്ക് പിടിച്ചു.
എല്ലാരും ജോലി നിർത്തി. Stop, stop.
Inquilab Zindabad, Inquilab Zindabad.
ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
തോട്ടം തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തോട്ടം തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഇല്ലല്ലോ. ഇപ്പോഴെന്താ വിളിച്ചത്?
എന്താ വേണ്ടെന്ന് അറിയില്ലേ? എല്ലാവരും അടിച്ചു ഓടിക്കണം.
അതൊക്കെ പണ്ട് അടിച്ചിട്ടുമുണ്ട്, ഓടിച്ചിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോഴങ്ങനെ വല്ലതും ചെയ്താൽ ചട്ടി വാഴച്ചൂട്ടിലായിരിക്കും. പോരാത്തതിന് ജയിലിൽ കിടക്കണം.
ജോണിക്കുഞ്ഞ് കുട്ടിക്കാലം മുതലേ അമേരിക്കയിലായിരുന്നു. അതുകൊണ്ട് ഇവിടുത്തെ മാറ്റങ്ങളൊന്നും ജോണിക്കുഞ്ഞ് അറിഞ്ഞിട്ടില്ല.
അപ്പോ മുതലാളിമാർക്കൂടെ ജീവിക്കേണ്ടതാണോ?
മുതലാളിമാർക്ക് തൊഴിലാളികളെ അവമാനിക്കാതെ ജീവിച്ചുകൂടെ?
ഓഹോ, തൊഴിലാളികൾക്ക് വേണ്ടി വാദിക്കാൻ വന്നിരിക്കുകയാണോ? ശരി, എന്റെ കാര്യം ഞാൻ തന്നെ നോക്കിക്കൊള്ളാം. നിങ്ങൾ പോയിക്കോളൂ.
മിസ്റ്റർ ജോണിയുടെ അപ്പൻ ജീവിച്ചിരുന്നപ്പോഴും ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ
വേണ്ട, കൂടുതൽ സംസാരിക്കണ്ട.
ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി സ്ത്രീകളെ അപമാനിച്ചാൽ തലയും കൊണ്ട് നടക്കില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു പെറ്റീഷൻ എഴുതി തരൂ. ഞാൻ മിസ്റ്റർ ജോണിയെ അറസ്റ്റ് ചെയ്യാം.
വേണ്ട, ഇനി ഇതിന്റെ പിന്നാലെ കേസും വക്കാലത്തും ഒക്കെ ആയിട്ട് നടക്കാൻ ഞങ്ങൾക്ക് നേരമില്ല. മുതലാളി ജാനുവിനോട് മാപ്പ് പറയണം. പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ പറയിപ്പിക്കും.
ജോണിച്ചാ, ഇനിയെങ്കിലും പിടിവാശി കാണിക്കാതിരിക്കൂ. തൊഴിലാളികളെല്ലാം അപകടം കാണിക്കും. ഏതായാലും അബദ്ധം സംഭവിച്ചുപോയി, ഇനി മറ്റൊന്നും നോക്കാനില്ല. മാപ്പെങ്കിൽ മാപ്പ്.
ഓഹോ, കൈത്തോക്കുമുണ്ടോ? ഇവളോട് മാപ്പ് പറഞ്ഞിട്ട് കൊന്നോളൂ. കൊന്നോളൂ, ഇല്ലെങ്കിൽ ഇവളോട് മാപ്പ് ചോദിക്കണം.
മിസ്റ്റർ ജോണി, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇതുകൊണ്ടൊന്നും കാര്യം തീർന്നില്ല. ഇവളോട് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ഇയാളെ ഞങ്ങൾ വിട്ടുതരില്ല.
മാപ്പ് പറഞ്ഞേക്കും.
പറഞ്ഞേക്ക് ജോണിക്കുഞ്ഞെ, ഉപദ്രവം ഒഴിഞ്ഞോട്ടെ.
വെളിയിൽ വന്ന് എല്ലാവരോടുമായിട്ട് പറയണം.
അത് പറ്റില്ല, ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞേക്കാം.
സാധ്യമല്ല. മാപ്പ് പറയുന്നത് എല്ലാവരും കേൾക്കണം.
ഏതായാലും മാപ്പ് പറയാമെന്ന് തീരുമാനിച്ചില്ലേ? ഇനി അത് വെളിയിൽ വെച്ച് തന്നെ ആയിക്കോട്ടെ. വരൂ, നമുക്ക് പോകാം.
ഇനി പറയാം.
പറഞ്ഞേക്കൂ, കാര്യം തീരട്ടെ.
എന്നോട് ക്ഷമിക്കണം.
പോരാ, എന്റെ അറിവുകേട് കൊണ്ട് ഞാൻ ചെയ്തു പോയ തെറ്റിന് നിങ്ങൾ എല്ലാവരും എനിക്ക് മാപ്പ് തരണം. മേലാൽ ഞാൻ ഇത് ആവർത്തിക്കില്ല എന്ന് തന്നെ പറയണം.
പറഞ്ഞേക്കൂ മിസ്റ്റർ ജോണി.
എന്റെ അറിവുകേട് കൊണ്ട് ചെയ്തു പോയ തെറ്റിന് മാപ്പ് തരണം. മേലാൽ ആവർത്തിക്കില്ല.
ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്. തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്.
കുഞ്ഞിരാമ, കുഞ്ഞിരാമ, നിക്ക്. ദേ അത് കണ്ടോ, നോക്കിക്കേ.
എന്തോ നടി കാഴ്ച കണ്ടുകൂടെ നിങ്ങള് കുളന്തൂടടി.
ആ പൊറിഞ്ചു കങ്കാണി മാളൂനൊന്ന് വീശിട്ടാണല്ലോ പോണത് കുഞ്ഞിരാമ. ആ ഹലാക്ക് പിടിച്ചോൻ എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാകണത്? ആ അവളെ മുതലാളിക്ക് വേണ്ടി ബുക്ക് ചെയ്യാനായിരിക്കും.
സാരല്ലേ മാമ, ഞാനേ പൊറിഞ്ചു എന്ന് ചിടിച്ചു പോയതാ.
ഓ കൊള്ളാം. അപ്പൊ നിന്റെ കൈവലി നമ്മളെ കൊടലി പറ്റിക്കാണുമല്ലോ. ഓ എന്നിട്ട് ഹലാക്ക് പിടിച്ച ഒരുത്ത ഇടിവെട്ട് കൊണ്ട പോലെ നോക്കി നിൽക്കണ കണ്ടില്ലേ, ഒരനക്കോ ഇല്ലാണ്ട്. അന്ന് ഇവനിക്ക് പള്ളേ ഇല്ലേ പടച്ചോന്?
കൂട്ടം കൂടാതെ ഇടവിട്ട് ഇടപെട്ട് നിൽക്കണേ. ആരോട് സംസാരിക്കുന്നത്? എനിക്കൊരു ദോഷം, ഞാൻ സത്യം പറയും കേട്ടോ പറയാമേ. അല്ല ചെല്ലമ്മേ, ഇത് വേറൊരു കുഴപ്പം. മാധുവിനെ പറ്റി എന്തെങ്കിലും ഒരു കാര്യം പറയണമെന്നുണ്ടെങ്കിൽ രണ്ടുപേരോടും പറയണമല്ലോ, രണ്ടമ്മമാരാണല്ലോ. അതിലൊരു പണി ചെയ്യാം, രണ്ടുപേരെ കൂട്ടിച്ചേർത്ത് ചെല്ലമറിയാമേ എന്ന് വിളിച്ചേക്കാം. എന്താ?
അതൊന്നും വേണ്ട, കുറഞ്ഞുകൊക്കാണി കാര്യം എന്താണെന്ന് വെച്ചാ അങ്ങ് പറഞ്ഞാട്ടെ.
മാളുവിനെ കുളം തുള്ളാൻ വിടരുന്നാണല്ലോ നിങ്ങളുടെ തീരുമാനം. സത്യം പറഞ്ഞാലേ മാളുച്ച് തന്നെ കുളം തുള്ളാനാണ്. ആ കിളുന്ത് വിരലുകൊണ്ട് കുളന്തു നുള്ളണ കണ്ടാലേ കുളിര് കോരി പോവും.
എന്നാ നീ നോക്കിക്കൊണ്ടിരിക്കുന്നേ? കൊളുന്ത് നുള്ളുന്നോ കാഴ്ച കാണുന്നോ? ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചെന്നോ? കുഞ്ഞിരാമൻ ചേട്ടൻ ഇവിടെ ഇരിക്കുകയാണോ? എന്തിനാണ് കുഞ്ഞിരാമൻ ചേട്ടാ ഇവിടെ ഇരിക്കുന്നത്?
എനിക്ക് മനസ്സുണ്ടായിട്ട് നീ ആരാ ചോദിക്കാൻ?
എന്താണ് കുഞ്ഞിരാമൻ ചേട്ടാ
എങ്ങനെ ഓടി അവിടുന്ന്?
എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ അമ്മച്ചിമാരറിയാതെ ഓടി വരുന്നത് കുഞ്ഞിരാമൻ ചേട്ടനെ കാണാൻ വേണ്ടി മാത്രമല്ലേ?
എന്നെ എന്തിനാ കാണുന്നേ? ഞാൻ നിന്റെ ആരാ?
എന്റെ ആരാ?
നിന്റെ ആരുമല്ലേ ഞാൻ.
അയ്യോ അല്ല, എന്റെ കുഞ്ഞിരാമൻ ചേട്ടൻ.
ഞാൻ നിന്റെ ഒരു ചുക്കുമല്ല.
നിന്റെ അമ്മച്ചിമാർ രണ്ടും കൂടെ നിന്നെ ആ മുതലാളിക്ക് വിറ്റ് കാശാക്കും. നീ നോക്കിക്കോ.
ഓഹോ, ഇതാണോ കാര്യം? എന്റെ അമ്മച്ചിമാരെ പറ്റി കുഞ്ഞിരാമൻ ചേട്ടൻ അറിയില്ല, അതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
പിന്നെ പൊറിഞ്ചു വട്ടമിട്ട് കിടന്നെന്തിന്?
അയാൾ വട്ടമിട്ട് നടക്കുന്നതിന് ഞാനും എന്റെ അമ്മച്ചിമാരും എന്ത് പിഴച്ചു?
ഓ, നിന്റെ ഒരു അമ്മച്ചിമാര്. സത്യത്തിൽ നീ അവരുടെ ആരുടെയെങ്കിലും മോളാണോ?
അതൊന്നും എനിക്കറിയില്ല. എനിക്ക് രണ്ട് അമ്മച്ചിമാരുണ്ട്.
എന്നുവെച്ചാ രണ്ടുപേരും കൂടിയാണോ നിന്നെ പ്രസവിച്ചത്?
അതൊന്നും എനിക്കിതുവരെ അന്വേഷിക്കേണ്ടി വന്നില്ല. ഒന്ന് മാത്രം എനിക്കറിയാം, എനിക്ക് രണ്ട് അമ്മച്ചിമാരുണ്ട്. ദേ അമ്മച്ചി വിളിക്കുന്നു.
പൊയ്ക്കൂടെ? ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടോ?
നമുക്ക് നാളെ കാണാമേ.
എനിക്ക് കാണണ്ട.
എനിക്ക് കാണണം. എവിടെ ഒളിച്ചിരുന്നാലും ഞാൻ വരും.
സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, ധർമ്മശാസ്താവേ ശരണമയ്യപ്പ, 18-ാം പടിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
എങ്ങോട്ടാ? പളനിക്കാ. അയ്യോടാ, അതിന് ഇവിടെ കിടന്ന് കിടക്കുന്ന എന്തിനാ? ഇത് ടീ എസ്റ്റേറ്റാ. വഴി തെറ്റിയോ?
പിഷയെടുത്ത് പഴനിമല കയറിക്കൊള്ളാമെന്നാണ് നേർച്ച.
അത് കൊള്ളാമല്ലോ. എല്ലാവരും ഭിക്ഷയടിപ്പിക്കല്ലേ ദൈവമേ എന്നും പറഞ്ഞാണ് നേർച്ച നേരുന്നത്. ഇത് നേരെ മറിച്ചാണല്ലോ.
ഹരഹരോ ഹരഹര സ്വാമിയേ ഹരഹര ഹരഹരോ ഹരഹര.
ആ വിളിച്ചോ വിളിച്ചോ, ഇന്ന് കൂലി ദിവസമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇറങ്ങിയിരിക്കുക. കാവടിയും വാടകയ്ക്ക് എടുത്തുകൊണ്ട്. ആ ചെല്ല് ചെല്ല്.
നിന്റെ ഈ പ്രസംഗമൊന്നും എനിക്ക് കേൾക്കണ്ട. നീ ഈ കൂലി വാങ്ങുന്നുവോ ഇല്ലേ?
സങ്കടമുണ്ട് മാനെ, ഞങ്ങൾ വേല ചെയ്ത കാശല്ലയോ? എല്ലാ പ്രാവശ്യവും ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ കാശ് വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?
എല്ലാവരുടെയും കാര്യം പറയാൻ നീ ആരാ? നിന്റെ കാര്യം നീ പറഞ്ഞാൽ മതി.
രാഘവൻ പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാ. ഈ സങ്കടം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ചുമ്മാ സങ്കടപ്പെട്ടാ മതിയോ? ജോലി ചെയ്യണം. ഞങ്ങൾ സമയത്തിന് തന്നെ ജോലി ചെയ്യുന്നത്.
എന്നിട്ടും കൂലി കാണുന്നില്ലല്ലോ.
അത് തന്നെയാ ഞങ്ങളുടെ പരാതി.
എന്താ പരാതി? ഇവരെന്താ പറയുന്നത്? ബുക്കിൽ എഴുതിയിരിക്കുന്നത് കള്ളക്കണക്കാണത്രേ. പരാതി ഉണ്ട് പോലും. ആരൊക്കെയാണ് പരാതിക്കാർ? ഇങ്ങോട്ട് മാറി നിൽക്ക്.
പറഞ്ഞത് കേട്ടില്ലടാ. പരാതിക്കാരാരാണെന്ന് വെച്ചാ മുതലാളിയുടെ മുമ്പിലേക്ക് മാറി നിൽക്കാൻ.
ശരി, എന്താ പറയാനുള്ളത്?
ഓരോ കൂലിക്കും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂലി വെട്ടിക്കുറയ്ക്കാറുണ്ട് മുതലാളി. മുതലാളി അതൊന്നും അറിയുന്നില്ല.
അതിരിക്കട്ടെ, നീ നിനക്ക് വേണ്ടി പറയുന്നോ അതോ മറ്റുള്ളവർക്ക് വേണ്ടി പറയുന്നോ?
എല്ലാവർക്കും വേണ്ടി കൂടാണ് ഞാൻ പറയുന്നത്.
നേരാണോ ഇവൻ പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി കൂടിയാണോ?
ആരും ഒന്നും പറയുന്നില്ലല്ലോ.
പേടിച്ചിട്ടാണ് മുതലാളി.
അപ്പോ നിനക്കും ഇവനും പേടിയില്ലല്ലേ?
സഹിക്കാവുന്നതിലേറെ സഹിച്ചു മുതലാളി, അതുകൊണ്ട് പറഞ്ഞു പോയതാ.
കൂലി വെട്ടിക്കുറച്ചു എന്നുള്ളതല്ലേ പരാതി?
വേറെയും സങ്കടങ്ങളുണ്ട് മുതലാളി.
ഇപ്പോഴത്തത് കൂലിയുടേതല്ലേ?
അതെ.
ആ ശരി, നിങ്ങൾ രണ്ടുപേരും ഒന്ന് കൂലി വാങ്ങണ്ട. ഞാൻ കണക്കൊക്കെ ഒന്ന് നോക്കട്ടെ, എന്നിട്ട് നാളെ വാങ്ങിയാൽ മതി. മറ്റുള്ളവർ കൂലി കൊടുത്തേക്കോ. അവൾ ഏതാ പറഞ്ഞു?
ആ ചെല്ലമ്മയുടെയും മറിയാമ്മയുടെയും മോളാ.
ഓഹോ, ഇങ്ങനെ ഒരുത്തി ഇവിടെ ഉണ്ടായിരുന്നു
അല്ലേ? ആ കാര്യം പറഞ്ഞു ഏറ്റു.
അവളൊരു മിടുക്കിയാ.
അതെ.
ഏ?